ബാബു ബാബു അസംബ്ലി നടക്കുന്നുണ്ടോ?
മുള്ളി നല്ല
ഇത് പൂട്ടിയിട്ടേക്കുവാന്നല്ലോ.
മലയാളം ഭാഷ അല്ലേ?
എലി മലയാളം ടീച്ചർ വന്നോ?
കൽക തുറക്ക് കൽക.
ഇത് എനിക്ക് തുറക്കാനുള്ളൂ, മാറില്ലേ?
മലയാളം ടീച്ചർ വന്നോ? മലയാളം ടീച്ചർ.
തുറക്ക് കൽക തുറക്ക്.
അയ്യോ, എനിക്ക് തുറക്കാറില്ല, ഞാൻ ഇവിടെ ഉള്ളേ ഇല്ല. ഞാൻ പറയാം, അവരോട് പറയാം. ഒരു ഫോട്ടോ എടുക്കുക, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക.
മലയാളം ടീച്ചർ വന്നെന്ന് പറഞ്ഞാ ഒരു
ആ.
കൽക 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 കൽക.
നിന്നെ ഇല്ലാതെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ കേട്ടോ, മലയാളം ടീച്ചർ ഇല്ലാതെ.
മുള്ളി.
മലയാളം സാർ
ബാക്കിയെല്ലാരും വിളിക്കണേ.
അല്ല.
ഓ.
പക്ഷെ മുള്ളിയെ അകത്ത് വരും. ഞാൻ മുള്ളിയെ കൊണ്ടുവരാതെ ഞാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഈ ഭരസാറെ കൂടി ഇവിടെ നിർത്തിക്കണെന്തിനാ?
ഇത് സ്കൂള് പൊട്ടിക്കാൻ വന്ന അങ്ങനെ കൂടുതൽ ഫോട്ടോ എടുക്കുന്നു.
ഓ.
ലോല, നിനക്ക് അറിയുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, വല്ലതും അറിയോ?
എലി.
അറിയാതെ അറിയാതെ കയ്യിൽ തട്ടി വന്നേ ഫോൺ.
ഓക്കെ ഓക്കെ. എലി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന അറിഞ്ഞിട്ട് വന്നതാ സ്കൂളില്.
ബാബു സാർ.
ഞാനും നിന്നോട്ടെ.
മലയാള സാറില്ലാതെ നിങ്ങൾ ഫോട്ടോ എടുത്ത് ഭയങ്കര മോശമായി.
ആ.
മീനുട്ടി.
ആ, എടുക്കാം എടുക്കാം.
മീനുട്ടി, മീനുട്ടി കേക്കാവോ?
അങ്കിളെ മാറി സന്ധി കിട്ടും ഫോട്ടോയിൽ.
ഏയ് അല്ലല്ല.
അന്നേരം മാറ്റേട്ടാ.
വേറെ കൊച്ചുകുണ്ടല്ല കിടന്ന് അലക്കണം അങ്കിളെ തന്നെ. നിന്റെ അച്ഛനാടി അങ്കിള്.
ആ, എലി എവിടെ?
അങ്കിളാ.
ആ എലി. നാളെ കണ്ടിട്ട് പക്ഷേ എന്നെ വിളിക്കാതെ.
ഫോട്ടോ എടുത്തിട്ട് വരട്ടെ, ബാക്കി അന്നേരം സംസാരിക്കാം.
വിഷമൊന്നുമില്ലല്ലോ അല്ലേ?
എന്തൊരു വിഷമം. അയ്യോ മീനുട്ടി, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു മീനുട്ടി, അതുകൊണ്ടല്ലേ കാണാൻ പറ്റാ. മീനുട്ടി എങ്ങനെ പോകുന്നു സ്കൂളൊക്കെ? കുത്തി വെച്ചോ? അതെ, നമ്മൾ നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് ഒക്കെ വാക്സിനേഷൻ ഒക്കെ തരും. ആ വാക്സിനേഷനാ. പോട്ടെ കേട്ടോ. വാസുമാമനെ ഗ്യാങ്ങിന്റെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു.
ഇവിടുത്തെ EMS പറഞ്ഞൊരു ഇൻഫർമേഷൻ ആട്ടോ. ഇവിടുത്തെ ടീച്ചർമാരുടെ കയ്യിൽ വെപ്പൺസ് ഉണ്ട്.
എന്തോ എന്തോ മീനുട്ടി?
സ്കൂൾ അടച്ചുപൂട്ടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ EMS അത് ലീക്ക് ചെയ്യാന്ന് പറഞ്ഞു. അണ്ണൻ കേൾക്കുന്നില്ല, അണ്ണൻ.
അയ്യോ, തിരക്കായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വിളിക്കാൻ ഞാൻ മീനുട്ടിയെ.
എന്താ പറഞ്ഞേ?
എന്റെ ബാബു ഷേട്ട് അതിൽ പോവല്ലേ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ.
വിഷമിക്കണ്ട കേട്ടോ, ഞാൻ സമയം കിട്ടുമ്പോ ഞാൻ മീനുട്ടിയെ വന്ന് കാണാം.
ഇല്ല, ഇല്ല, ഇല്ല,
EMS തന്ന മൊഴിയാണ്.
മുള്ളി.
സ്കൂൾ അടച്ചുപൂട്ടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ
പേരെന്ന് പറയാ.
സ്കൂളിലെ സ്റ്റാഫ്.
Head head.
Okay okay.
നിന്നെ വിളിച്ചായിരുന്ന മുതലാളി? നിന്റെ പേരാണ് കൊക്കെ.
ബാബു സാർ, ബാബു.
ബാബു സാർ.
ആ, നിന്നെ മുതലാളി എന്നാണല്ലോ എല്ലാരും വിളിക്കുന്നേ. കോക്കൂണ്ടേ.
ബാബു സാർ, ഒരു വാക്സിനേഷൻ.
ഇല്ല ഇല്ല, ഞാൻ എടുക്കും, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. മള്ളി, ഇവിടുത്തെ സാറുമാർക്കെല്ലാം ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെന്ന്.
സാറുമാർക്കല്ലോ?
ആ. എനിക്ക് അന്ന ഡോക്ടർ ഇഞ്ചക്ഷൻ ചന്തിയിൽ വെച്ചേരാന്ന് പറഞ്ഞേ.
എന്ത് injection?
അയ്യോ, അത് അന്ന
മള്ളി, എനിക്ക് ഒരാള് എന്റെ കൈ ഒന്ന് പിടിച്ചിരിക്കണ മള്ളി, ബാക്കിൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോ.
ഞാൻ പിടിച്ചുതരാം.
ഹന്നമ്മയുടെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോട്ടോ, ഹന്നമ്മയുടെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ.
അല്ലല്ല, അത് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തില്ല സാറേ അത്.
അയ്യോ, അങ്ങനെ പറയരുത് സാറേ. സാറിന് ഇഞ്ചക്ഷൻ ഞാൻ എടുത്ത് തരൂലേ?
അയ്യോ മള്ളി, കൈ പിടിക്കണേ.
ഇവന്റെ എന്തി പിടിക്കാൻ നീ?
മുള്ളി, കൈ അല്ല മുള്ളി, എന്റെ കൈ പിടിച്ചേക്കണേ. ഇവ ഇഞ്ചക്ഷൻ എന്ത് വെച്ചാ എടുക്കണേന്ന് നോക്കിക്കൊള്ളേ.
ഏയ്, അത് നമ്മൾ ഇഞ്ചക്ഷൻ നോർമൽ ഇഞ്ചക്ഷൻ സിറിഞ്ച് വെച്ചിട്ട് സാർ എടുക്കും.
വല്ല കാര്യമുണ്ടായിരുന്നോ?
അല്ല, PTA meeting നടക്കുവാ സാറേ, ഇത് കഴിഞ്ഞിട്ടെടുക്കാവേ, ഒരു മിനിറ്റ്.
PTA meeting പ്രശ്നമാണ്.
സാറേ, PTA meeting നടക്കുവാ, അത് കഴിഞ്ഞിട്ടെടുക്കാം.
അയ്യോ.
വാസന.
ആ, പറഞ്ഞത് കുട്ടി.
എന്തൊക്കെയാണ്, സുഖല്ലേ?
ഓ, സുഖം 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 സുഖം. ഞാൻ ദേ വെറുതെ സ്കൂളിലോട്ട് വന്നാണ് മറ്റേ കൂടെ.
ഓക്കേ. ബാബു ചേട്ടനെവിടെ?
ദേ, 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 ഇവിടെ വെളിയിലോട്ട് പോയി, വെളിയിലോട്ട് വെളിയിലോട്ട്.
ഞങ്ങൾ എല്ലാരും ഇംഗ്ലീഷ് എടുത്ത് പോയി.
വാസന, വാസന.
മലയാളം ടീച്ചർ.
ഓ.
അതെ.
ആ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഏത്, എന്ത് ചെയ്യാ? ആ, ഹലോ.
അതെ, PD check ചെയ്യുന്നുണ്ട്. അപ്പൊ ഇല്ലീഗൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാബു സേട്ടോട് മാറ്റി വെക്കാൻ പറഞ്ഞേക്കെ.
എന്തിനാ?
ഇല്ലീഗൽ ഐറ്റംസ് നോക്കാം അവര്. അതിനുവേണ്ടി ചെക്ക് ചെയ്യുന്നുണ്ട്.
EMS മൊഴി, EMS എനിക്കൊരു മൊഴി തന്ന്.
എന്താടാ?
സ്കൂളിലെ ടീച്ചർമാരുടെ വെപ്പൺസ് കണ്ടിട്ടുണ്ടെന്ന്. അപ്പം EMS വേണേ മൊഴി കൊടുക്കാന്ന് പറഞ്ഞു. സ്കൂള് അടച്ചു പൂട്ടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ.
എടാ, വെപ്പൺസ് കണ്ടാലും അത് എടാ, ഇവിടുത്തെ PD അല്ല, ഇവര് മറ്റേ വശീകരിച്ച് വെച്ചിരിക്കുകയാണ്, മനസ്സിലായേ?
എന്തൊരു ചെയ്യും? EMS വേണേ മൊഴി കൊടുക്കാന്ന് പറഞ്ഞു. EMS മൊഴി കൊടുത്താൽ അത് വാലിഡ് മൊഴിയല്ലേ?
EMSനെ കൊണ്ട് മൊഴി കൊടുപ്പിച്ചേരെ, ബാക്കി നമുക്ക് നോക്കാം.
കൊക്കറച്ചി കഴിച്ചിട്ടുണ്ടോ? കൊക്കറച്ചി?
ഇല്ലില്ല, കഴിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പാ നല്ല വറുത്തരച്ച് വെക്കണം.
അല്ലേ?
ബാബു, ഈ മൂഞ്ചി സ്കൂളിലെ പരിപാടി കഴിഞ്ഞെങ്കിൽ പറയണേ, ഞാൻ വെളിയ സൈഡിലുണ്ടോ?
മള്ളി മള്ളി, അതല്ലേ.
എവിടെയാടാ?
ഓ ഓ, മൂഞ്ചിയ സ്കൂളിൽ പോണ ഫോട്ടോയും വെച്ച് ആധാരത്തിനകത്ത് പേരും കേട്ടപ്പോ ഇത് മൂഞ്ചിയതായി.
എലി, അത് അങ്ങനെ ഉദ്ദേശിച്ചതല്ലേ എലി ഇത്?
അപ്പൊ നിനക്കൊരു കാര്യം അറിയാമോ ബാബു? ബാബു, എനിക്ക് ഇപ്പൊ ആ ഡോക്ടർ വന്നപ്പോ എന്റെ അടുത്ത് ചോദിച്ചു, "എലി എന്താ ഇത്ര സ്ട്രെസ് എന്ന്?" ഞാൻ പറഞ്ഞ്, ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് തിരിച്ചു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പരസ്യം ഇട്ടോട്ടെ, ഒരു പരസ്യം ഇട്ടോട്ടെ. സാധാരണ സീരിയലിനിടയ്ക്ക് പരസ്യം വരും. 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യണേ. ഒരു പരസ്യം ഓടിച്ചോട്ടെ, ഒരു പരസ്യം ഓടിച്ചോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയണേ.
മള്ളി, പാവം മള്ളി, പറയാനുള്ളത് കേൾക്കാൻ മള്ളി, ഒരു വിഷമമില്ലേ?
ഇവരൊക്കെ വിറ്റ് കാശാക്കി സീരിയൽ.
കൊമേഴ്ഷ്യൽ പർപ്പസ് ആണ് ഇവർക്കൊക്കെ.
എലി പറ, എലി പറ, എലി പറ.
SRR ആള് കൂടി നിൽക്കുവാണ്, അവര് മിക്കവാറും വരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി.
അങ്ങനെ പുള്ളിയുടെ എല്ലാം വെച്ച് കാത്തിരുന്ന് കാത്തിരുന്ന് വന്നപ്പോഴത്തേന് പുള്ളി വന്നിട്ട്
എലി, ഒരു മിനിറ്റ്, രണ്ടാമത്തെ പേഴ്സൺ സമയേ, ഒരു മിനിറ്റ് മുള്ളി, 2 സെക്കൻഡ് സമയം കൊടുക്കണേ.
ബാബു, നിനക്ക് പല പെമ്പിള്ളാരും തെറ്റാക്കാൻ ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. ഇമ്മാതിരി സംസാരം സംസാരിക്കരുത്.
എലി അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എലി, ഇത് നമ്മൾ അങ്ങനെയല്ലല്ലോ എലിയെ കണ്ടത്. മള്ളി എന്റെ മള്ളി എലി അങ്ങനെയല്ലോ ബന്ധത്തിലായിരുന്നോ?
എന്താ?
അല്ല, നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിലല്ലായിരുന്നല്ലോ എലി. ഇത് നിങ്ങൾ ആ ബന്ധത്തിലാണോ ഈ ഫോട്ടോ വെച്ചത്?
ആ ബന്ധത്തിലാണ് ഫോട്ടോ വെച്ചത്. ഈ സ്കൂള് ഞാൻ എഴുതി വെച്ചതുമല്ല. ഈക്വൽ പാർട്ട്ണർഷിപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാർട്ട്ണർഷിപ്പാ? ഈ സ്കൂൾ തുടങ്ങിയിട്ട് എത്ര മാസമായി?
ഒരു മാസം, 2 മാസം.
ഈ 2 മാസമായിട്ട് നീ പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും റവന്യൂ വന്നിട്ടുണ്ടോ എനിക്ക്?
റവന്യൂ എനിക്ക് കിട്ടണ്ടേ? അഡ്മിഷൻ ക്ലോസ് ആയില്ലല്ലോ.
ആ, ശരിയാ.
ഇതുവരെ നിനക്ക് ഇവർ
ഇതാണ് പ്രശ്നം, ഇതാണ് നമ്പർ 1 പ്രശ്നം. തന്റെ പട്ടീനെ പൂച്ചന്റെ കഴുകന്റെ കൂടെ മള്ളിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂല.
ശശിയെ ഇപ്പൊ വരാം, ശശി ഇപ്പൊ വരാം, അമ്മ ഇപ്പൊ വരാം, അങ്ങോട്ട് മാറി.
അതിന്റെ ഇടയ്ക്കൂടെ
ബാക്കിൽ പിള്ളേര് രണ്ടുപേരും കൂടെ കിസ് ചെയ്യുന്നു, ആൺകുട്ടി പെൺകുട്ടി.
എനിക്ക് ജീവിതം ഞാൻ മടുത്തു.
അത് പോലീസുകാരുടെ മുന്നിൽ വെച്ച്.
ഇത് സ്കൂള് തന്നെയാണോ ഇത്?
ബാബു, ഞാനൊരു കാര്യം പറയാം. ഇത് പ്രിൻസിപ്പളുടെ വേദന പിള്ളേർ അറിഞ്ഞു ചെയ്യുവാണെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. എനിക്കും ഇതൊന്നും നടക്കില്ല.
ഹലോ എടാ, എന്താ റേഡിയോയിൽ എന്താ ഇതിൽ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, ശരി.
ആ ഓക്കെ, എന്തെങ്കിലും ഉണ്ടേ വിളിക്കണം, ഞാൻ ഇവിടുത്തെ ഉണ്ട്.
വാക്സിനേഷൻ കഴിഞ്ഞെങ്കിൽ പറഞ്ഞു വിടാവോ?
എനിക്കില്ല, ഞാൻ വാങ്ങിത്തരാം.
എല്ലാത്തിനും ചന്തയ്ക്കകത്ത് സിറിഞ്ച് കുത്തി കയറ്റിയേക്കും, എന്നിട്ട് അവൾ കൂണ് തുടങ്ങും നടന്നു.
ആ പറഞ്ഞോ, ബാക്കി സീരിയലിനെ കാട്ടിച്ച്.
അപ്പൊ സീരിയലൊന്നുമല്ല, ഞാൻ സീരിയലൊക്കെ നിർത്തിയെന്ന് പറഞ്ഞൊരു ലോങ് മെസ്സേജ് അയച്ചായിരുന്നല്ലോ.
കോൺവെർസേഷൻ അതിന്റെ കണ്ടില്ല, ഞാൻ പെട്ടെന്ന് അങ്ങനെ വായി വന്നത്.
അപ്പൊ അങ്ങനെ അതിന്റെ കുറച്ച് പ്രൊസീജിയർ ഒക്കെ നടന്നിട്ടിരിക്കും. അഡ്മിഷൻ 2 ദിവസത്തിനുള്ളിൽ തീരും. അത് കഴിഞ്ഞ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
സ്കൂളും പേര്.
ഉടമസ്ഥൻ
അപ്പൊ ഇതുവരെ 5 പൈസ കിട്ടിയിട്ടില്ല.
5 പൈസ അല്ല, അഡ്മിഷൻ ഫീ ആയിട്ടൊരു 2-3 കോടി കിട്ടി, അത്രേ ഉള്ളൂ. നമ്മൾ അഡ്മിഷൻ ഫീ ഒന്നും വാങ്ങിക്കുന്നില്ല വാസുണ്ണ. എന്തിനാണ് നമ്മൾ പിള്ളേരുടെ ബിസിനസ് ആക്കുന്നത് ഇതൊക്കെ?
പിന്നെ ഇത് ബിസിനസ് ആണ്, പാർട്ണർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാ എന്തിനാ?
അല്ല, പാർട്ണർഷിപ്പ് അല്ല, ഇതിന്റെ സ്കൂളിന്റെ ഓണർഷിപ്പ്.
അല്ല, ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ പാർട്ണർഷിപ്പ് ആയിട്ട് മുലയിലേക്ക് ഉച്ചക്കത്തെ കഞ്ഞി മാത്രം കൊടുക്കാനാണോ പ്ലാൻ?
അല്ല, അതുമല്ല ചോദ്യം. എന്നാ പിന്നെ ഈ 2-3 കോടി മേടിച്ചെന്തിനാ പൈസ വേണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്തത് എല്ലാവർക്കും?
അല്ല, നമ്മൾ അങ്ങനെ ആയിരുന്നു. അപ്പൊ നമ്മുടെ ഇവരെല്ലാരും കൂടെ പറഞ്ഞു അഡ്മിഷൻ ഫീ വാങ്ങിച്ചു വെക്കണം, പിന്നെ ക്വാർട്ടർലി ഫീയും കൂടി. ഇപ്പൊ ഇപ്പോഴത്തെ പ്ലാനാണ് അത്. അപ്പൊ നമ്മൾ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. എനിക്കും ജീവിക്കണ്ടേ, ഇവിടെയുള്ള ടീച്ചർമാരെയൊക്കെ നോക്കണ്ടേ, എന്തായാലും പെമ്പിള്ളാരെ ഞാനിവിടെ ടീച്ചേഴ്സ് ആക്കി വെച്ചേക്കുന്നത്.
അല്ല, വേണമെങ്കിൽ ഞാൻ ഒരു ഒന്ന് രണ്ട് ടീച്ചറിനെ വേണമെങ്കിൽ ഞാൻ മുരളി കൂടെ നോക്കിക്കോളാം എലി. പക്ഷെ ഒരുപാട് പറ്റത്തില്ല.
മൂന്ന് പേരൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ഞാൻ മാനേജ് ചെയ്തോളാം.
മാനേജ് ചെയ്യാം. എലിക്ക് വേണ്ടിയിട്ട് ഇതെങ്കിലും നമ്മൾ ഈ കോളേജിന് വേണ്ടി ചെയ്യണ്ടേ?
ഇതെങ്കിലും ഞാൻ ചെയ്തു ഈ കൊക്കിനെ പട്ടിയെ കൊരകനെയൊക്കെ നീ നോക്കിക്കോ, ബാക്കി മനുഷ്യൻ പെമ്പിള്ളേരൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
സഹായിക്കല്ലേ, സഹായിക്കല്ലേ.
അതെ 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 അതെ.
യാ.
അങ്ങനാണെങ്കിൽ ഇവിടുത്തെ 5 പെൺ ടീച്ചർമാർക്ക് ശമ്പളം കൊടുക്കാം.
എന്നാ കൊക്കിനെ കൊക്ക് നോക്കിയാ മതി, നീ വല്ല കാട്ടിലും പറന്നു പോ.
നീ എന്തിനാടാ പിന്നെ ഈ നാട്ടിൽ കിടന്ന് വിരകുന്നേ?
വിരകുന്നേ.
നാട്ടിൽ പോയി വല്ല അപ്പയിട്ട് ജീവിക്കുന്നു.
വിരകണ്.
അല്ല, ഈ കൊക്ക് ആണാണോ പെണ്ണാണോ മള്ളി?
ആണാണ് ആണാണ്.
ശശി ഇത് ഏറ്റത് ആണോ?
ആൺകൊക്കിനോട്ട് അധികം കളിക്കാൻ നിൽക്കണ്ട കേട്ടോ എലി.
കുണ്ടൻ കൊക്ക്.
അങ്ങനൊന്നും പറയല്ലേ.
ഓ, പിന്നെ കുണ്ടനെ ഞാൻ ശശി മേസ്ത്രി വിളിക്കാം. അല്ല, എന്തൊക്കെ കേക്കണം, എവിടെ ചെന്നാലും ഈ കൊക്കും ഇതുമാണ് എനിക്ക്.
സത്യം.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഞാൻ സത്യം പറയാം ബാബു, ഓണസ്റ്റ് ആയിട്ട് പറയാം. നീ എന്നാ ചോദിച്ചില്ലേ അതിനുശേഷം ഒരു പെണ്ണ് പോലും ഉണ്ടായിട്ടില്ലേ എന്ന്. അവസാനത്തെ പെണ്ണെന്ന് പറയുന്നത് ഇതാണ്, ഈ ട്രോമ. മനസ്സിലായ? ഈ ട്രോമയിൽ എങ്ങനെ പറ്റും കൊക്ക് കൊരങ്ങൻ?
ട്രോമ അല്ലേ?
അല്ല, ഞാനൊരു സ്നേഹനിധിയായ കാമുകിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ
ആ പരസ്യയുടെ സമയം മള്ളി.
കഷ്ടപ്പെട്ട്.
എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ.
റൊമാൻറ്റിക് ആവാൻ പറ്റത്തില്ല ഈ ജീവിതത്തില്. ഒറ്റക്കെട്ട ഒറ്റക്കെട്ടാന്ന് പറഞ്ഞിട്ട് മറ്റൊരു പരിപാടി കാണിക്കരുത് കേട്ടോ.
എലി ഒറ്റക്കെട്ടില്ല, മറ്റേ ആളെവിടെ പോയി? അലീന എന്തിയെ?
അവർക്ക് ചൊറിയാന്ന് പറഞ്ഞില്ലേ, അച്ഛന്റെ ചൊറി പകർന്ന്.
അതാണ്.
പട്ടച്ചൊറി.
ഞാൻ പറഞ്ഞില്ലേ ബാബു, നിനക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചൊരു പോക്കുണ്ടാവില്ലത്. ഞാൻ പറഞ്ഞില്ലേ അതങ്ങനെ വരുള്ളത്.
സത്യമല്ലേ? സത്യം പറഞ്ഞ മിസ് ചെയ്ത് കേട്ടോ എലി. എലിക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് സത്യം പറഞ്ഞ.
സത്യം.
എന്ത് റീച്ച്?
അല്ലല്ല, ഞങ്ങള്
റീച്ച് ഉള്ള character ആണ് എലി.
വെളിയിലത്തെ ഒരു കാര്യം പറഞ്ഞു, വെളിയിലത്തെ ഒരു കാര്യം പറഞ്ഞു.
അല്ല വാസന, ഞാനൊരു കാര്യം ചെയ്യട്ടെ. നമ്മുടെ പ്ലാൻ എന്താ? എനിക്ക് ഇങ്ങനെ ട്രോ മേടിച്ച് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഡിപ്രസ്ഡ് ആയി നടക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ ഇങ്ങോട്ട് വാ, നമുക്കിത് സെപ്പറേറ്റ് സംസാരിക്കാം. ഇതിന്റെ ഇടയിൽ സംസാരിക്കാം. നിങ്ങൾ രണ്ടുപേരും വാ വാ വാ.
ഞാനൊരു കാര്യം പറയാം.
ഈ കേസ് സംസാരിക്കാൻ പറ്റിയത് ആ കക്കൂസാണ്. വാ.
വാ വാ വാ. വാ.
ഈ നാട്ടുകേസിൽ ആ നാട്ടുകേസിൽ ലയിച്ചോളൂ. പറഞ്ഞു.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരാളെ വിളിക്കാം. ആ കുട്ടിയെടുത്ത് നിങ്ങൾക്ക് സംസാരിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ മാനസികാവസ്ഥ.
ഓക്കെ.
വിളിക്കട്ടെ?
ഓക്കെ.
ഓ, മനുഷ്യനായിരിക്കണം.
ദേ കുട്ടി, ചിന്നുമോളെ ഇങ്ങോട്ട് പറഞ്ഞിട്ടെ. ഈ മെൻസിന്റെ ടോയ്ലറ്റിലോട്ട് ചിന്നുമോളെ എന്ന് പറഞ്ഞിട്ടെ. ചിന്നുമോളൊന്ന് വേഗം വാ. വേഗം വരാൻ പറയണേ, ഇപ്പൊ തന്നെ വരാൻ പറയണേ, കൊണ്ടുവിട്ടിട്ട് പൊയ്ക്കോ. ഞാൻ ഇത്രയും ഡിപ്രഷൻ അടിക്കാനുള്ള കാരണം ആ കൊച്ചാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ കൊച്ചാണോ?
വരാൻ ലേറ്റ് ആവെങ്കിൽ ഒരു പരസ്യം ഇടട്ടെ?
ഇതിനകത്ത് കയറിക്കോ, ഇതിനകത്ത് കയറിക്കോ, ഇതില് ഇതില് ഇതില്.
ഇല്ല ഇല്ല, തുടങ്ങല്ലേ ആളെത്തി.
പെട്ടെന്ന് വരല്ലേ?
ഇപ്പൊ അടിക്കാൻ പറ്റും മള്ളിയിട്ട പരസ്യം.
കളയ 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 കളയ.
ചിന്ന കയറി, എലി വിളിച്ചത്, എലി വിളിച്ചത്.
എന്തോ സീരിയൽ.
ചിന്നു. സാറേ സാറേ സാറേ, ഞാൻ ഇവളുടെ അടുത്ത് ഒന്ന് സംസാരിച്ചിട്ട് വരാം.
ഒരു ചെറിയ ബാത്റൂം.
ഇപ്പൊ അല്ല സാർ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കില്ല, ഞാൻ നോക്കില്ല.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ആന്റി പറയാം, ആന്റി പറയാം. സാറേ, സാറേ, പേഴ്സണൽ സാറേ, കൊച്ചു ചിന്നുമോളെ, നിന്റെ കാമുകന്റെ പേരെന്താ?
ചിന്ന ഏ?
പറ ചിന്നു. അപ്പു. അപ്പു എത്ര ബിരിയാണി തരാന്ന് പറഞ്ഞ്? സാറേ.
എന്റെ കൊച്ചിനെ വഴിയാതിരാക്കി കഴിഞ്ഞാണ്ടല്ലോ.
സാറേ, സാറിന് അറിയാവുന്ന കഥയാണ് ഇതൊക്കെ.
വേറെ നല്ല സ്കൂളിൽ കൊണ്ടുവിടും.
സാറിന് അറിയാവുന്ന കഥയാണ് ഇതൊക്കെ. നിങ്ങൾ വന്നപ്പോ കൊച്ചിനെ കാമുകനെയും കൂടെ
മുള്ളി പരസ്യം കയ്യിലുള്ളത് തികയൂല കേട്ടോ.
സിറ്റി സേഫ് സോൺ ആയോ?
സാറിന്റെ മോളുടെ കയ്യിലിരിപ്പ് കേട്ടോണം സാർ. ഇത് കൂടെ സാറോട് കേൾക്കണം. ഇതൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് വരുവാണേ. നിന്റെ രണ്ടാമത്തെ ഉണ്ണിക്കുട്ടൻ നിനക്ക് എത്ര ബിരിയാണി തരാന്ന്?
T47 ചിന്നുവാ.
11 തന്നു.
ഇപ്പം നിനക്ക് ഉണ്ണിക്കുട്ടനോടാണോ അപ്പുവിനോടാണോ സ്നേഹം?
ഉണ്ണിക്കുട്ടൻ.
ഓക്കെ. തപ്പുടു നിനക്ക് എത്ര ബിരിയാണി തരാന്ന് പറഞ്ഞു?
എനിക്ക് 10 തന്നുള്ളൂ.
അപ്പൊ നിനക്ക് ഇപ്പൊ നിനക്ക് ആരാ, അപ്പുവിനോടാണോ തപ്പുടു കുട്ടനോടാണോ സ്നേഹം? കണ്ടോ കണ്ടോ, മൂന്ന് പേര്.
എലി എലി സ്വന്തം ക്ലോണൊക്കെ ഇപ്പൊ ഉണ്ടാക്കി. പണ്ട് 5 ഏക്കർ പന്നിത്തോട്ടത്തിന് വേണ്ടിട്ട് പോയതല്ലേ?
5 ഏക്കർ പന്നിത്തോട്ടത്തിന് പോയതോടാണോ 10 ബിരിയാണിക്ക് പോയത്?
അത് വളർന്നു വലുതാകുമ്പോ 10 ഏക്കറിന് പൊക്കോളൂ. ക്ലോണിങ്ങൊക്കെ ഇപ്പൊ മുള്ളിക്ക് കണക്ക് മനസ്സിലായോ?
അല്ലല്ല അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. കാരണം കുട്ടികളല്ലേ, അവർക്ക് അവർക്ക്
മനസ്സിലായി.
സാറേ, ഇത് അതാ.
വിശപ്പിന്റെ ഇതിന്റെ പുറകെ പോയതാണ്, മനസ്സിലായോ?
ഓ, വിശപ്പിന്റെ പുറകെ പോകുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
വിശന്നിട്ട് ചിലപ്പോ
സാറേ, ഇനി ഞാൻ എന്റെ ജീവിതം ഒന്ന് സംസാരിച്ചോട്ടെ സാറേ. ഞാൻ ഇപ്പൊ വരാം സാറേ. ചിന്നു പൊയ്ക്കോ, ആന്റി ഇപ്പൊ വരാം. ഉണ്ണിക്കുട്ടാ, ആ പൊയ്ക്കോ. പറ. ഈ കൊച്ചു പിള്ളേര് വരെ കാമുകനും ഒക്കെ ആയിട്ട് ഇവിടെ നടക്കുമ്പോ ബാബു എനിക്കില്ലേ ബാബു വിഷമം?
ഓ, അതായിരുന്നല്ലേ ടോപ്പിക്. Okay okay okay.
അതിലേക്ക് വരാനായിരുന്നു ഇത്രയും വലിയ ഒരു ലെങ്തി സാധനം, മനസ്സിലായോ? സീരിയലിലൊക്കെ ഒരാൾ അടിക്കുമ്പോ കണ്ടിട്ടില്ലേ, 3 എപ്പിസോഡിലാണ് സ്റ്റെയറിൽ നിന്ന് താഴെ വീഴണേ.
അല്ലേ, തലയ്ക്ക് വട അടിച്ച് ചത്തു പോകുന്ന സീൻ.
സ്റ്റെയറിൽ നിന്ന് ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്ന് ഈ 15-ാമത്തെ സ്റ്റെപ്പ് വരെ എത്താൻ 3 ദിവസം എടുക്കും. അതിൽ 50 പരസ്യവും, മനസ്സിലായില്ലേ? ഈ സെയിം സ്കീമാണ് ഇവിടെയും. ഇത് നേരെ
അല്ല അല്ല മള്ളി, ഞാൻ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്ക് പറ്റിയൊരു ഉത്തമ കാമുകനായിരുന്നില്ല മുരളി. പിന്നെ എങ്ങനെ നിങ്ങളുടെ
മിക്കു കക്കൂസിൽ ഇറങ്ങിപ്പോ, മിക്കു കക്കൂസിന്ന് ഇറങ്ങിപ്പോ, മിക്കു കക്കൂസിന്ന് ഇറങ്ങിപ്പോ. ആ മുള്ളു കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോണം. കഥ കേൾക്കാം. ടീച്ചറിന്റെ കഥ പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാവനെ.
പോക്സോ കേസാണ് അത്.
കണ്ടറിയാതെ.
ഉം, ഉം, ഉം.
ആ പറ ബാബു.
ആ ഈ കക്കൂസ് കേസ് ഇവിടെ വെച്ച് നടക്കൂല കേട്ടോ. ഇത് ഇത്രയും ഇത്രയും മൂത്രം ഇടുന്ന പിള്ളേർക്ക്
ഇത് ഭയങ്കര പ്രശ്നം ഇവിടെ.
ആ, പറഞ്ഞോ.
മള്ളി മള്ളി മള്ളി, ഇത് മള്ളി എന്താണ് ഈ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് പറയുന്നത്? റീസൺ വല്ലതും ഉണ്ടോ? അത് അങ്കി ഉണ്ടെങ്കിൽ അത് പറഞ്ഞങ്ങ് തീർക്കാലോ മള്ളി. ഇത് വെറുതെ നിങ്ങൾ തമ്മിൽ എപ്പോഴും ഇങ്ങനെ.
എടാ, എനിക്ക് ഇത് തന്നെയാണ് പറ്റാത്തത്. ഈ ഒരു വളഞ്ഞു മൂക്കിയെ പിടിക്കത്തില്ലേ, എനിക്കത് ഇഷ്ടമല്ല.
മുള്ളിക്കെല്ലാം നേരെ പിടിക്കുന്നതാണ് എലി ഇഷ്ടം. മള്ളി അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
എന്ന് വെച്ചാ അങ്ങനെയല്ലടാ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് നേരെ പറയാം.
Straight forward.
ആ, സ്ട്രേറ്റ് ഫോർവേഡ്.
എന്നാ ഞാൻ വളയ്ക്കുന്നില്ല ഇനി.
എനിക്ക് നിങ്ങളെ ഇപ്പോഴും ഇഷ്ടമാണ്. തിരിച്ചിഷ്ടമാണോ അല്ലയോ, ഇപ്പൊ ഇഷ്ടമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് മറക്കാനും പറ്റത്തില്ല. ഇത് കൂടുതൽ നേരെ പിടിക്കാൻ എനിക്ക് അറിയത്തതുമില്ല. മതിയാ? I mean, I still love you.
ഇതിലും ഭേദം മുമ്പേ കൊണ്ടുവന്ന T47 ചിന്നുവിന്റെ അടുത്ത് സംസാരിക്കുന്നതായിരുന്നു.
എലിക്ക് ഒരു ബോധമില്ലേ? എലി കക്കൂസിനകത്ത് വെച്ചാണോ പ്രേമം പറയുന്നത് വീണ്ടും?
ചേട്ടാ, എന്നെ നിങ്ങളല്ലേ കക്കൂസിനകത്ത് നിന്റെ കഥ കക്കൂസിൽ വെച്ച്
എന്നാലും ഇവിടെ വെച്ചാണ് ഇത് പറയാനുള്ളത്. മുള്ളിൽ ഇംപ്രഷൻ പോയില്ലേ? ആ ഇപ്പൊ പെടുത്ത ചെറുക്കന്റെ നാട്ടുവല്ലേ മുള്ളിലെ മൂക്കി കാണുള്ളൂ, അല്ലാതെ ഈ പ്രേമത്തിന്റെ മണം കാണോ? ഇതാണ് പ്രശ്നം. വെറുതെ മുള്ളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മുള്ളിക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, റൊമാൻസ് കിട്ടുന്നില്ല.
പുറത്തിറങ്ങാം, പുറത്തിറങ്ങാം. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഞാൻ ഇനി സീരിയൽ കളിച്ചതോ നാടൻ കളിച്ചതോ ഒന്നും ആരും പറയണ്ട.
നമ്മൾ പറയത്തില്ല, നമ്മൾ ഒന്നോ രണ്ടോ പരസ്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.
അപ്പൊ നിനക്ക് വരും കേട്ടോ ബാബു, എന്റെ അടുത്ത് തരും നീ അവളെ.
ഇതിപ്പോ എന്താ ഇവിടെ നടക്കണേ?
വാക്സിനേഷൻ.
പിള്ളേർക്കുള്ള വാക്സിനേഷൻ.
മുള്ളി, പിഞ്ച് മനസ്സിലുള്ളവർക്കും വാക്സിൻ എടുക്കാം, നമുക്ക് എടുത്തിട്ട് പോയാലോ?
ഞാനില്ല, വാക്സിനേഷൻ ഒക്കെ നടക്കട്ടെ അപ്പൊ.
ഇല്ലല്ല, ഹന്ന മേഡം ആയിരുന്നു വാക്സിനേഷൻ എടുക്കുന്നത്, പുള്ളിക്കാരി പോയി.
പോയല്ലേ? എനിക്ക് എടുക്കാൻ താല്പര്യമില്ല.
നന്നായി.
ആ.
പക്ഷെ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, ബാക്കിയുള്ളവർ അതനുസരിക്കുകയും പക്ഷെ അവരതനുസരിക്കാൻ വയ്യാതിരിക്കുകയും ചെയ്തു.
ഒക്കെ പറ.
കുറെ കഴിഞ്ഞപ്പോ അവിടെ നിന്ന് കരിഞ്ഞോ എങ്ങനെയോ എന്ത് പോകുന്നു നിങ്ങൾ. ആ പോക്ക് പോയതാണ്. പിന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എസ് പറ. പിന്നെ എസ് പറയാം.
നമ്മള് പിന്നെയും കണ്ടായിരുന്നു.
ആയിരുന്നോ?
പിന്നെയും കടിച്ചു വിട്ടു.
യെസ്.
ബിരിയാണിയോ?
അയ്യോ, അന്ന് കരിയൊന്നും അല്ലായിരുന്നു അത്. എന്തൊക്കെ ഇലക്ട്രിക് കമ്പി വലിച്ചു എന്തൊക്കെയാ ചെയ്തത്?
യെസ്.
വാസുവിനെ പറയേണ്ട കണക്കുകളൊക്കെ പറഞ്ഞു.
യെസ്. എന്താ ബാബാ?
ഞാൻ പറഞ്ഞ ചിന്നു, നമ്മള് ബിരിയാണി മാമ എടുത്തിട്ട് വന്നിട്ടില്ല. മാമനോട് നാല് കഞ്ഞിയേ ഉള്ളൂ.
ആ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇല്ല ഇല്ല ബാബ.
ഞാനിപ്പോ ഒരു 3 എസ് കേട്ടെ.
എടുത്തിട്ട് വരാം ചിന്നു മോളെ, എടുത്തിട്ട് വരാം.
എന്താ വാസുവിന് എസ് പറയാൻ പാടില്ലേ ഏലിയാമേ?
എനിക്ക് എസ് പറയാൻ പാടില്ലേ?
അല്ല, പറഞ്ഞു, എസ് പറയാം, എസ് പറയാം, കുഴപ്പമൊന്നുമില്ല.
എസ് പറഞ്ഞോ?
പറ വാസുവിനെ എസ് പറ.
എസ് പറഞ്ഞോ മള്ളി? എസ് പറഞ്ഞോ?
ഇല്ല.
എസ് പറഞ്ഞല്ലോ ബാബു പറഞ്ഞു. ഞാൻ എസ് കേട്ടെന്നാ പറഞ്ഞേ.
ആ.
ഓ, അങ്ങനെ.
അപ്പൊ പറ ബാബാ, എന്ത് പറ്റി?
അത് വാസുവിനല്ല, ഒന്നുമില്ല. എല്ലാം സംസാരിക്കാനൊക്കെ സംസാരിച്ച് തീർന്നു.
സംസാരിക്കണൊക്കെ സംസാരിച്ച് സംസാരിച്ച് തീർത്താ ബാബാ. വെളിയിലോട്ട് വെളിയിലോട്ട് വെളിയിലോട്ട്.
മള്ളി, പോ, പോ, പോ.
തുറക്കണമെങ്കിൽ
ഇനി പോയിട്ട് വരാം, നാളെ കാണാവേ.
ആ വാസുവിനെ സ്കൂളിൽ ലോക്ക് ഇട്ട് എനിക്കൊന്ന് അറിയണമല്ലോ.
tag ചെയ്യാം.
ഓ, ശരിയേ ശരിയേ.
എന്താ ബാബാ?
ചെയ്യണേ.
ഇവിടെ പബ്ലിക്കായിട്ട് കയറി വരുന്ന സ്ഥാപനമല്ലേ സ്കൂള്, അതിനൊക്കെ ലോക്ക് ഇടുന്നേ?
അപ്പാപ്പ, ഇവിടുത്തെ പിള്ളേര് ഭയങ്കര പ്രശ്നമാണ്. അവര് ക്ലാസ് മുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് എല്ലാരും.
ആ.
ക്ലാസ് പിള്ളേരുടെ അടുത്ത് മലയാളം പഠിക്കാൻ എഴുതിയിരിക്കാൻ പറയണം കേട്ടോ, ഞാൻ വരുന്നുണ്ട്.
ഓ, അതാ അതെ.
ആ, കേറ് കേറ് കേറ്.
ഇവര് വണ്ടി ഇറങ്ങിയില്ലേ?
ഇങ്ങോട്ട് വരുന്നുണ്ട്.
വാസുവിനെ, ഇവര് ഇതിന്റെ പുറകിൽ ഉറങ്ങിയ?
ഇല്ലില്ല, അവൻ അവിടെ തന്നെ, അവൻ ഓടി വന്ന് കേറിയതാ.
ആ കുട്ടി, ആ ഫോൺ എന്താ?
ഗ്യാസ് 12:30 ആകുമ്പോ എന്നോടൊന്ന് പറയണേ.
കറക്റ്റാണ്. എലി നല്ല വിവരമുള്ള പിള്ളേരാണല്ലോ.
നല്ല വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം.
ബാബു, വാ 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 വാ.
മുള്ളി.
അയ്യോ, ഭരത് സാറ് വിളിച്ചു ബാബു.
മുള്ളി, പിള്ളേര് നല്ല പഠിത്തമുള്ളതാണ് കേട്ടോ മുള്ളി.
ആ, അത് പോയി, അത് വിട്ടു വിട്ടു.
അയ്യോ, അതെ.
അതെന്റെ
അപ്പൊ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ബൈ ബൈ.
ആ, ശരി ശരി ശരി, പോയിട്ട് വരാം.
Bye.
Bye bye.
ഇട്ടോണ്ടാണല്ലോ നിങ്ങളുടെ മലയാള സാർ വന്നേ.
Miss.